അങ്ങനെ ഏകാദശി ദ്വാദശിയൊക്കെ അങ്ങനെ എല്ലാവരും ആഘോഷിക്കുകയാണല്ലേ. ആഘോഷിച്ചങ്ങനെ എന്താണ് എത്രയും പോസിറ്റീവായിട്ടുള്ളൊരു സമയം ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് തന്നെ സംശയമാണല്ലേ. നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ ശരിക്കും ആഘോഷം തന്നെയായിരുന്നു. അത് ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം എത്ര കണ്ട് എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ട്. പോകാൻ പറ്റാത്തവർ ഗുരുവായൂർ പോയ നമ്മുടെ സുഹൃത്തുക്കളെ നോക്കിയിട്ട് അവരുടെ അനുഭവങ്ങളും അവരുടെ ഫോട്ടോസൊക്കെ കണ്ട് അവരുടെ കൂടെ തന്നെ ഉള്ളത് മാതിരിയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു എല്ലാവർക്കും അല്ലേ. പിന്നെ ഫേസ്ബുക്കും എല്ലാത്തിലും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വിളയാട്ടം തന്നെയായിരുന്നു. ഇടയ്ക്കൊക്കെ നന്ദഗോവിന്ദം ഭജൻസ് അങ്ങനെ കയറി വരും. അപ്പം കൂടുതൽ മധുരാവും. അവരുണ്ടാക്കുന്നൊരു വിപ്ലവം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. ഉത്സവപ്പറമ്പുകളിലേക്കൊക്കെ എന്താണ് പണ്ട് ബ്രേക്ക് ഡാൻസ് കളിക്കാൻ പോയിരുന്ന ആളുകളൊക്കെ തന്നെ, കുട്ടികളൊക്കെ തന്നെ, അമ്മമാരൊക്കെ തന്നെ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ കൂടെ ആടുന്നതും പാടുന്നതൊക്കെ കേൾക്കാൻ എന്ത് സുഖമാണ്. അങ്ങനെ ഗുരുവായൂരിലെ ഏകാദശി അങ്ങനെ കഴിഞ്ഞ് ഈ ദ്വാദശിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ ഒരു മനസ്ഥിതിയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളതില്ലേ. പോസിറ്റിവിറ്റി എന്ന് പറയുന്നതിൻ്റെ പീക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് അനുഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരനുഭവം ഞാൻ വായിക്കട്ടോ. ശ്രീകാന്ത് സാർ, ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഒരു പുതിയ അംഗമാണ്. ഇതിനു മുൻപ് കണ്ണൻ എനിക്ക് ഒരു ഉണ്ണിയപ്പം തന്ന അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും ഭഗവാൻ എന്നെ കാക്കുന്നുണ്ട് എന്ന് എന്നെ അറിയിച്ചു കൊണ്ടിരുന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഭർത്താവിന് ലിഫ്റ്റിൻ്റെ വർക്കാണേ. ഇപ്പോൾ സ്വന്തമായി വർക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏകാദശി തുടങ്ങുന്ന നവംബർ 1-ന് ഗുരുവായൂർ കണ്ണനെ തൊഴാൻ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ പറയുന്നത് നാളെ വർക്ക് പത്തനംതിട്ടയിലാണ്, എനിക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ വണ്ടി കിട്ടിയിട്ടില്ല. ഇവർക്ക് വർക്കിന് മുള പോലുള്ള വലിയ നീളമുള്ള വടികളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഏസ് പോലുള്ള വണ്ടിയാണ് വേണ്ടത്. കുറേ ട്രൈ ചെയ്തിട്ടും വണ്ടി കിട്ടിയില്ല. ഞങ്ങൾക്ക് ഒരു ഒമിനി വാനുണ്ട്, ആദ്യം വാങ്ങിയ വണ്ടിയാണ്, വർഷങ്ങളായി പഴക്കമുണ്ട് കേട്ടോ. ചേട്ടൻ പറഞ്ഞു ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഒമിനിയിൽ കൊണ്ടുപോകാം. എനിക്ക് അത് കേട്ടപ്പോൾ ടെൻഷനായി. സാധനങ്ങൾ അത് എടുത്തു വെക്കുന്തോറും വണ്ടി വെയിറ്റ് കൊണ്ട് തൂങ്ങി തൂങ്ങി വരികയാണ്. പണിക്കാർ 3 പേരും എല്ലാവരും കൂടി ഏട്ടനെയും വണ്ടി എങ്ങനെ താങ്ങും? കൃഷ്ണ ഭഗവാനെ കാത്തോളിനെ, സാധനങ്ങൾ കയറ്റുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതേ. അത് മുതൽ ഞാൻ ഭഗവാനെ വിളിച്ചു തുടങ്ങുകയാണ് അവർ സാധനങ്ങൾ കയറ്റുന്നത് മുതൽ. പത്തനംതിട്ടയിലാണ് കേട്ടോ ജോലി. കയറ്റം കയറേണ്ട സ്ഥലങ്ങളൊക്കെയാണ്. വണ്ടി അത്ര പോരാ, ചിലപ്പോൾ അതിൻ്റെ ലൈറ്റും കത്താറില്ല. ചേട്ടൻ വെളുപ്പിനെ പോയി. ഞാൻ ഗുരുവായൂരിലേക്ക് വന്നുട്ടോ. വന്നത് മുതൽ ഭഗവാനെ കാത്തോളിനെ സുരക്ഷിതമായി എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് ഞങ്ങൾ വീട്ടിലെത്തി. ചേട്ടനും എത്തിട്ടോ. ഞാൻ ചോദിച്ചു പ്രശ്നം ഉണ്ടായോ എന്ന്. എൻ്റെ കണ്ണാ, എൻ്റെ ഭർത്താവ് ഇത്രയും ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് ഒരു പ്രശ്നവും ഉണ്ടായില്ല കേട്ടോ. കയറ്റം കയറിയതൊന്നും അറിഞ്ഞില്ലേ. വണ്ടി ആരോ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ലൈറ്റിന് പോലും മങ്ങലുണ്ടായില്ല. എൻ്റെ ഭഗവാനെ, ചേട്ടനത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഭഗവാനെ എന്നും കൂടെ ഉണ്ടാവണേ, ഭഗവാൻ എന്നും കൂടെയുണ്ട് എന്ന് ഓരോ അനുഭവത്തിലൂടെ അറിയിച്ചു തരുന്നു. കൃഷ്ണ, എല്ലാവർക്കും നീ തുണയാവണേ. അനുഭവം പറയാനുള്ള വെമ്പൽ കൊണ്ട് പേര് പറഞ്ഞില്ല കേട്ടോ. എൻ്റെ പേര് കവിത. ആരാ കവിത എന്നാണ് കേട്ടോ. വീട് തൃച്ചാറുകുളം എന്നാണ് എഴുതിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഭാര്യ ഗുരുവായൂരിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണല്ലേ. ഭഗവാൻ ഭർത്താവ് ജോലിക്ക് പോയപ്പോൾ ഭർത്താവിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് അങ്ങനെയുള്ളൊരു വണ്ടി കൊണ്ടാണ് പോയത്. പക്ഷേ കൂടെ തള്ളിത്തരാനൊരാൾ കൂട്ടുണ്ടായിരുന്നു. ആ കയറ്റം കയറാൻ പേടിയുള്ള വണ്ടിയെ ഒന്ന് താങ്ങിക്കൊടുത്തു. ലൈറ്റൊന്നും കെട്ടുപോയില്ല. അതൊക്കെ ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ അല്ലേ. ആ ഒരാളുടെ പേര് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി നിറയ്ക്കുക കേട്ടോ. ആ ഒരാൾ ആരാണ് എന്നുള്ളത് നിങ്ങളുടെ എഴുത്തിൽ വേണം നിങ്ങൾക്ക് ഭഗവാനോടുള്ള സന്തോഷം പറയാൻ. അപ്പോൾ അത് കേൾക്കാനും കാണാനൊക്കെ ഒരുപാട് ആളുകളുണ്ടല്ലേ. നിങ്ങൾ എഴുതുക, എഴുതിക്കൊണ്ടേയിരിക്കുക. എത്ര കണ്ട് കണ്ണൻ്റെ നാമം കമൻറ്റ് ബോക്സിലായാലും എവിടെ എഴുതിയാലും അത്രയും ഗുണമാണ്. നാരായണ നാരായണ എന്ന് എഴുതുക. വേറെ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അത്രയും മനോഹരമായൊരു അനുഭവമായിരുന്നു. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. നമ്മൾ ദിവസവും കൃഷ്ണവിഗ്രഹമൊക്കെ ഗ്രൂപ്പിൽ സമ്മാനം കൊടുക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരിലേക്കും എത്തിക്കട്ടോ ഈ വീഡിയോ. നിങ്ങൾക്ക് അങ്ങനെ ആകുമ്പോഴാണ് നമ്മളുടെ ചാനൽ എല്ലാ ഭാഗത്തേക്കും എത്തുമല്ലോ. അപ്പോൾ അതൊരു സുഖമുള്ള കാര്യം തന്നെയാണ്. വേറെ ഒന്നും പറയാനില്ല. ഈ ദിവസം എല്ലാവർക്കും ധന്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.